Welcome to another video of Ashii Ahzaan Vlogs. ഇതാ
Welcome to another video Ashii Ahzaan Vlog.
ഞങ്ങളിതാ പിന്നെയും ഒരു പുതിയ വീഡിയോ ആയി വന്നിരിക്കുന്നു.
ഗായ്സ്, എല്ലാരും ബ്ലാക്ക് ഇട്ടും കണ്ടാണ് നിക്കണത്. ഞാൻ, ഈ ലാമി, മാമ, പാപ്പ എല്ലാരും. അപ്പൊ അതെ, ഫതിലും ബ്ലാക്ക് ആണ്.
പകലോ.
ഫതിലും.
അപ്പൊ എന്താണ്, എന്തിനെ ആസ്പദമാക്കിയിട്ടാണ്?
ഇന്ന് ഞങ്ങളെ വീട്ടിലേക്ക് ഒരു
ഹാപ്പി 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 ക്രിസ്മസ് ആണെന്ന്. അതേപോലെ തന്നെ അതിലേറെയും വലിയ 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 സന്തോഷമുണ്ട്. വേറെ രണ്ട് കാര്യം കൂടി ഉണ്ട് കേട്ടോ. അതിൽ ഒന്നാമത്തെ കാര്യം ഞങ്ങളെ ഇത്താത്ത
പ്രസവിച്ചു. അപ്പൊ അന്താനുവിന്റെ അപ്പം പെൺകുട്ടിയാണ്, മാഷാ അല്ലാ.
ഒരു കുട്ടിയും കൂടി ഉണ്ടായി ഞങ്ങൾക്ക് ഇന്ന്.
അതെ, നമ്മളെ ഫാമിലിക്ക് അപ്പൊ ഒരു പെൺകുട്ടിയും കൂടി ഉണ്ടായി. ഇവരെല്ലാരും ആൺകുട്ടി അറിഞ്ഞ ആ പെൺകുട്ടിയാണ് തന്നെ ഇതാക്കിയത്. പിന്നെ അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഇട്ടതിന്റെ ലക്ഷ്യം എന്താ വെച്ചാ, അപ്പൊ മാഷാ അല്ലാ ഞങ്ങൾ ഒരു ബിസിനസ് സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അത് ഇതിന്റെ പ്രീ ഓണർ is
അവസാനം ഞങ്ങളെല്ലാരും കൂടിയിട്ട് ഒരു സംരംഭം തുടങ്ങുകയാണ്.
ഐസാനാണ് അതിന്റെ മാനേജർ, ഇവളെ അസിസ്റ്റന്റ്, ഞാൻ സെയിൽസ് മാനേജർ.
അപ്പൊ എന്തിന്റെ ആണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എന്തിന്റെയാണ് പറഞ്ഞു?
എന്താ വെച്ചാല് നമ്മളെ ഇതിൽ തന്നെ പറയില്ലേ, നമ്മൾ എല്ലാത്തിലും പറയില്ലേ, മൂന്ന് സാധനം തന്നാൽ തിരിച്ചയക്കരുത്. ഒന്ന് എന്താ വെച്ചാൽ സുഗന്ധ പെർഫ്യൂം, പിന്നെ അതുപോലെ തന്നെ അത്തിപ്പയം. അപ്പൊ നമ്മൾ ബിസിനസ് തുടങ്ങി എന്താ എന്തൊക്കെ പറഞ്ഞു
എന്തൊക്കെയാ പറയുന്നത്?
പെർഫ്യൂം.
എന്തില് മൂന്നെണ്ണം ഇത്?
ഖുറാനി അതൊക്കെ ഒരാൾ ഗിഫ്റ്റ് തന്നാ തിരിച്ചു കൊടുക്കാൻ പാടില്ല.
ആ,
അപ്പൊ നമ്മളെന്താ വെച്ചാല് നമുക്കൊരു മനുഷ്യ ഏറ്റവും നമ്മളിപ്പം ജീവിതത്തിൽ നിത്യം ഉപയോഗിക്കണ ഒരു സംഭവമാണ് പെർഫ്യൂം.
എല്ലാ
ഈ പെണ്ണില്ല, എല്ലാ ലാമിനെ പോലത്തെ ഒന്നുമില്ല, ബാക്കി എല്ലാരും.
കൂടുതൽ ആളുകൾക്കും പെർഫ്യൂം ഒക്കെ ഇഷ്ടമാണ്. അപ്പം പെർഫ്യൂമിന്റെ ഒരു സംരംഭം, ചെറിയൊരു ബിസിനസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓൺലൈനിലായിട്ടാണല്ലേ സ്റ്റാർട്ട്?
അതെ, അതിന്റെ പേരും കാര്യങ്ങളും ഞങ്ങൾ ഇപ്പൊ ലോഞ്ച് ചെയ്യും.
ഞങ്ങളിപ്പോ ലോഞ്ച് ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുട്ടിനെ കാണാൻ പോകും കേട്ടോ.
കുട്ടിനെ കാണാൻ
ചെറിയ കുട്ടി ഉണ്ടായിട്ടുണ്ട്, പെൺകുട്ടിയില്ലേ?
അതെ.
ഏ.
പേരും കൂടി പറഞ്ഞു തരും. അതിനകത്ത് അടുത്തൊരു പേര് പറഞ്ഞു.
എന്തിന്റെ?
ഞങ്ങൾ ഈ വീഡിയോ തന്നെ
ആ കുട്ടിന്റെ പേര്.
ആ, എന്നാ ഓൻ പറഞ്ഞു തരുമോ?
പറ.
അപ്പൊ ഞങ്ങൾ
ആ.
മാലിക്. മാലിക്.
ആ പെണ്ണിന് മാലിക്കോ. ഞങ്ങള് അപ്പൊ ഇപ്പൊ ഞങ്ങളെ
ഞങ്ങള് കുട്ടിനെ കണ്ടില്ല, മാമി ബാപ്പി കുട്ടിനെ കണ്ടിട്ട് വീരാട്ടോ. രാവിലെ പോയതാണ്.
രാവിലെ പോയിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഇപ്പം വന്നിട്ടുള്ളൂ.
അപ്പോഴാണല്ലോ ഇവിടെ ഇതിന് തുടങ്ങി.
ഞങ്ങൾക്ക് വണ്ടിയിലേനി, അപ്പൊ ഞങ്ങള് പോവാൻ വന്നതാ.
വാപ്പ മലക്ക് പോവാണ്. വാപ്പ മലക്ക് പോവാൻ വന്നിക്കണ.
വാപ്പ വെറുതെ പറഞ്ഞതാണ് ഡ്രസ്സ് ഒന്ന് മാറ്റി കറുപ്പിടുക.
അപ്പൊ ഞങ്ങള് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയേക്കാട്ടോ ലോഞ്ചിങ്ങിന്. വാപ്പിയും ബ്ലാക്ക് ഇട്ട് ഇറങ്ങിക്കണ്. അപ്പൊ ഞങ്ങള് ഇന്ന് എന്താണ് ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾ ബ്ലാക്ക് ആട്ടിക്കണേ. അപ്പൊ ഞങ്ങള് ലോഞ്ച് ചെയ്യാൻ പോണു. വാപ്പ, പെർഫ്യൂമിന്റെ ബിസിനസ് എന്താണ് പറയാല്ലേ?
നല്ല
വർക്കത്തെ എല്ലാവരും സഹകരിക്കുക എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ പെർഫ്യൂം വാങ്ങി സപ്പോർട്ട് ചെയ്യുക എല്ലാം കേട്ടോ.
അതെ അതെ, കണ്ട സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ലിങ്ക് ഇൻസ്റ്റാഗ്രാം ഓർഡർ ചെയ്യും.
നിങ്ങളാണ് ഞങ്ങളെല്ലാം,
അതെ, നമ്മളെ പെർഫ്യൂം ഭയങ്കര സ്മെല്ലാട്ടോ.
അതെ, ഓർഡർ ചെയ്യാനുള്ള ലിങ്ക്.
ഞാൻ എന്നാലും ഓനിങ്ങനെ ഇതാക്കുമ്പോ ഭയങ്കര ഇതുണ്ടായി. ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കി, ഇപ്പോഴും ആ സാധനം പോയിട്ടില്ല. പക്ക സാധനം. കൊറേ സ്പ്രേ പേജാ ഓള് ചിരിച്ചാണ്.
അതല്ല, വെറുതെ അങ്ങനെ ഡയലോഗ്
ഓലൊക്കെ ചിരിക്കണ കാണുമ്പളേ വേറെ എന്തെങ്കിലും തെറ്റിദ്ധരിച്ചില്ല കേട്ടോ. ശരിക്കും അടിപൊളിയാണ്, നിങ്ങളൊന്ന് വാങ്ങി നോക്കണം.
ആ അതിനല്ലട്ടോ, ഇവൾക്ക് പെർഫ്യൂം തീരെ ഇവള് യൂസ് ചെയ്യില്ല.
ഇഷ്ടല്ലാത്തോണ്ടാണ്.
അപ്പൊ അതിങ്ങോട്ട് അവള് നല്ല പെർഫ്യൂം ഉണ്ടാക്കണ അറിഞ്ഞോണ്ട് അവൾക്ക് ഇഷ്ടമല്ല. ഞാൻ അവളെ മേത്ത് തേച്ചിനു, അതിനില്ലതാ. അപ്പൊ പെർഫ്യൂമും കാര്യങ്ങളൊക്കെ അടിപൊളി, നല്ല ലാസ്റ്റിംഗ് ഉണ്ട്. ഞാൻ നല്ലൊരു നൈറ്റ് അടിച്ചത് അപ്പോഴും ഈ ഡ്രസ്സിൽ തന്നെയാണ്. ഞാൻ വീഡിയോക്ക് ബ്ലാക്ക് വേണം പറഞ്ഞപ്പോ പക്കാ സംഭവം എല്ലാവരും വാങ്ങാം.
പിന്നെ പിന്നെ നിങ്ങൾക്ക് വേണ്ട സ്മെല്ല് നമ്മൾ മേക്ക് ചെയ്ത് തരും കേട്ടോ.
ഞാനും അടിച്ചു നോക്കി, ഇപ്പൊ നല്ല മണം.
മേക്ക് ചെയ്യുന്നുണ്ട്
നമ്മളതായിട്ടുള്ള സ്മെല്ല്, യൂണീക്ക് സ്മെല്ല് ഉണ്ടാക്കി തരും. ഓക്കെ, അപ്പൊ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഒക്കെ കൊടുത്തേക്കണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഇപ്പൊ ഞങ്ങൾ ലോഞ്ച് ചെയ്യാൻ പോണ്. പേരറിയില്ലല്ലോ, പേര് നമുക്ക് ലോഞ്ച് ചെയ്യാം.
അപ്പൊ നമ്മളിപ്പോ ലോഞ്ച് ചെയ്യും.
വാ, ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ലോഞ്ച് ചെയ്യാൻ പോവാണ്. Come on.
Business വിജയിക്കട്ടെ.
ആമീൻ.
ആമീൻ.
നിങ്ങളെ പ്രാർത്ഥന.
മാമി.
അപ്പോ ഞങ്ങളിതാ പേര് ലോഞ്ച് ചെയ്യാൻ പോവാണ്.
അതെ, ആരില്ല നമ്മളെ ഫാമിലി, ഞങ്ങൾ മാത്രം ഉള്ളൂ.
അപ്പൊ ഞങ്ങള് പേര് ലോഞ്ച് ചെയ്യാൻ പോവാണ്. പേര് നിങ്ങൾക്ക് ചിലപ്പോ കമന്റിൽ ഇപ്പൊ തന്നെ കിട്ടിയിട്ടുണ്ടാവും.
അതെ.
ഇത് കമന്റ് ചെയ്യാ.
പക്ഷേ ഞങ്ങളിതാ അപ്പൊ ഞങ്ങളൊന്ന് ലോഞ്ച് ചെയ്യാണ്.
എന്നാലും ഞങ്ങളൊന്ന് ലോഞ്ച് ചെയ്യട്ടെ.
ഞങ്ങൾ ഇതാ നമ്മളെ ഫാമിലി എല്ലാരും കൂടിയിട്ട് ലോഞ്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. മാമ തുറക്ക്, മാമി വാപ്പിയും തുറന്നോ?
നിക്ക് നിക്ക്
അപ്പൊ ഇതിലും തുറന്നോ,
ആ, എല്ലാരും തുറന്നോ?
ആ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കുടിച്ചോ.
تنحى يا هجر فؤادا توكل.
ഗൈസ്,
കാണുന്നുണ്ടോ?
നിങ്ങൾ പൊക്കല്ലേ, പിന്നെ കാണൂല.
സൈത്താൻ പെർഫ്യൂംസ് ആണ് നമ്മളെ ഇതിന്റെ പേര് കേട്ടോ.
പെർഫ്യൂംസിന്റെ പേര് ഇതാണ്, സൈത്താൻ പെർഫ്യൂംസ്. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും വേണം അല്ലേ?
അതെ.
നമ്മൾ ഫാബ് ത്രെഡ്സിന് തരുന്ന അതേ സപ്പോർട്ട് ഇതിനും പ്രതീക്ഷിക്കുന്നു.
ഇതിനും പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ കൊറിയർ സർവീസ് ഫ്രീ അല്ലേ?
അതെ, all India full free delivery.
All India delivery available ആണ് ഗൈസ്.
ഫ്രീ ഡെലിവറി ഉണ്ടോ?
നിങ്ങൾക്ക് ഇനി നിങ്ങളെ ആർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ, അതുപോലെ ഇനി പെരുന്നാളും നോമ്പും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാൻ.
അതെ, എല്ലാം നമുക്കാണെങ്കിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ നല്ല, കാരണം ഒരു പെർഫ്യൂം ഒരാളെ ഐഡന്റിറ്റി ഞാൻ ആദ്യം പറഞ്ഞു. അപ്പം എന്തുകൊണ്ടും സംഭവം ഒരു രക്ഷയില്ല, നല്ല ലാസ്റ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
എവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെർഫ്യൂം, നമ്മളൊരു സ്മെല്ലില്ലേ, അത് ഇമ്പോർട്ടൻ്റ് ആണ്.
സൈറ്റാൻ.
ഏത് ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു ഐഡന്റിറ്റി ആണല്ലേ അമ്മ?
നമ്മളെ വീട്ടിൽ പ്രത്യേകിച്ചും
അതെ,
അതെ,
ഇതാണ്.
ഞങ്ങളെല്ലാരും പെർഫ്യൂം ലവേഴ്സ് ആണ് കേട്ടോ.
ഇവിടെ എല്ലാരും പെർഫ്യൂമിന്റെ അഡിക്റ്റ് ആളാണ്.
കൊറേ
ഇപ്പൊ നമ്മൾ ഇതാക്കണത് ഇതല്ലേ, അത്രല്ലേ,
ഞാനൊഴികെ.
അത്തറല്ല, അത്തറല്ല, എന്താ പെർഫ്യൂം തന്നെയാണ്.
അത്ര ടൈപ്പ് ഏതാ ആ പെർഫ്യൂം?
ആ, അത്ര ടൈപ്പല്ല, രണ്ടും കൂടി അത്രല്ല, പെർഫ്യൂമാണ്.
ആ
അപ്പം നിങ്ങൾ വാങ്ങി നോക്കുക. കൂടുതൽ ഡീറ്റെയിൽസും ഒക്കെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്.
അപ്പം സപ്പോർട്ട് ചെയ്യാ.
അപ്പൊ എല്ലാരും
അതെ, നിങ്ങളൊക്കെ മാക്സിമം വാങ്ങി എന്നിട്ട് എങ്ങനെയുണ്ടെന്ന്
ആ, ഒന്ന് പറയാ, അതാണ്.
അതന്നെ റിവ്യൂ പറയണുണ്ട് എല്ലാരും.
നമ്മളിത് പറയാട്ടോ. അതെ, റിവ്യൂ പറ യൂസ് ചെയ്തിട്ട്.
കമന്റിൽ പോയിട്ട് എന്താണ് പിൻ ചെയ്ത പേജിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ കമന്റിൽ ഞങ്ങൾ പിൻ ചെയ്തിട്ടുണ്ട് പേജും കാര്യങ്ങളൊക്കെ, ആയിരിക്കും ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി.
ആ, അപ്പൊ അതുപോലെ തന്നെ നമ്മളെ ഓഡിയൻസിന് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കണം.
പിന്നെ സ്പെഷ്യൽ ഉണ്ട് പറയ്.
നമ്മളെ ഇതിനെ സംബന്ധിച്ച് നമ്മളെ ലോഞ്ചിങ് ആണല്ലോ. അപ്പൊ എന്താ വെച്ചാ നമ്മളെ പെർഫ്യൂം ആണ് കൊടുക്കണത്, രണ്ട് പേർക്കാ കൊടുക്കണത്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, നമ്മളെ കമന്റ് ബോക്സിൽ കൂടുതൽ ലൈക്ക് കിട്ടണ കമന്റ് ആരാണോ അവർക്ക് നമ്മളെ സൈത്താന്റെ ഒരു പെർഫ്യൂം നമ്മൾ സമ്മാനം കൊടുക്കുക. രണ്ട് പേർക്ക് കിട്ടോ.
അതെ, നമ്മളെ സ്പെഷ്യൽ പെർഫ്യൂം ആയിരിക്കും.
ആ
നിങ്ങൾ മാക്സിമം കമന്റ് ഇട്ടോളി, അതിലേറ്റവും കൂടുതൽ ലൈക്ക് കിട്ടണോൽക്ക് കേട്ടോ.
ലൈക്ക് കിട്ടണ കമന്റ് നിങ്ങൾ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരും ആ കമന്റ് അതൊക്കെ നിങ്ങളെ ഇഷ്ടം, കൂടുതൽ ലൈക്ക് കിട്ടണ.
അതെ, ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്തിട്ട് ജസ്റ്റ് ഏറ്റവും ചിലപ്പോൾ ഒരു ലൈക്കിനൊക്കെ മുന്നിൽ നിന്നാൽ നിങ്ങൾക്കായിരിക്കും.
അതെ, നമ്മൾ അങ്ങനെയൊന്നും വെക്കില്ല. നമ്മൾ 48 അവർ മാത്രമേ വെക്കണുള്ളൂ. ആ 2 ദിവസത്തിൽ കൂടുതൽ ലൈക്ക് കിട്ടുക നമ്മൾ സ്പോട്ടിൽ സാധനം അയച്ചു തരും. അപ്പൊ വെയിറ്റ് ചെയ്യുക, ആരാ നോക്കുക,
യെസ്, ഓക്കെ. അപ്പോൾ ഞങ്ങൾ അടുത്ത പരിപാടി ഞങ്ങൾ നേരെ കുട്ടിനെ കാണാൻ പോവാണ്.
കുട്ടീനെ കാണാൻ പോവാ.
ഓക്കെ, പുള്ളി ഭയങ്കര അൽഹംദുലില്ലാ, ഭയങ്കര ഒരു സന്തോഷല്ലേ
അപ്പൊ
സന്തോഷം, എല്ലാം കൊണ്ട് സന്തോഷത്തിന്റെ ദിവസമാണ് കേട്ടോ.
രണ്ട് ലോഞ്ചിങ് ആയി ഇതായി.
ആ രണ്ടും കൂടിയാണ്
ലോഞ്ചിങ്. പിന്നെ പുതിയൊരാൾ കൂടി ഞങ്ങളെ
അതെ,
ഫാമിലിക്ക് വന്നത്.
ഫാമിലിക്ക് വന്നു.
ഏറ്റവും വലിയ സന്തോഷം.
ഇത്താൻ്റെ കുട്ടി, ചെറിയ കുട്ടി, പെൺകുട്ടികളൊക്കെ നല്ല ഇഷ്ടമാണ് ചെറിയ കുട്ടികളെ.
പെൺകുട്ടിയാണ്, പെൺകുട്ടിയാണ്.
അങ്ങനെ പോയോക്കട്ടെ, അപ്പോൾ ജസ്റ്റ് പോയോക്കാം.
ഞങ്ങൾ പോയരെ ഗായ്സ്.
കമോൺ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങാണ് കേട്ടോ. ഞങ്ങളെ കുട്ടീനെ കാണാൻ പോവാണ്. ഇത്താൻ്റെ, ഞങ്ങൾ ഇത്താത്താൻ്റെ കുട്ടി ഇന്ന് രാവിലെയാണ് കേട്ടോ പ്രസവിച്ചത്, ഡെലിവറി ആയത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ജസ്റ്റ് ഈ ലോഞ്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും റെഡിയായി പോവാൻ ഇവിടെ എത്തിയിട്ട് ഞങ്ങളിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. പോവല്ലേ? ഫുള്ളാണ് ഗൈസ്, ഫുള്ളാണ്. യെസ്, അപ്പോൾ കാണട്ടെ.
ഞങ്ങൾ ലഡു വാങ്ങാണ്.
അപ്പോൾ ഈ സന്തോഷ നിമിഷത്തിൽ ഞങ്ങൾ കുറച്ച് ലഡുവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഞങ്ങളില്ലത് ഇവിടെയാണ്. ഏതാണ് ഹോസ്പിറ്റല്? EMC Edavanna. എല്ലാവരും തൊള്ളയിൽ കൂടൈസാണ്. നോക്കിയ പോത്തയിക്കണ്. നടക്ക് നടക്ക് വാ.
ലഡു തിന്നിരിക്കണോക്ക്. കുട്ടിനെ കണ്ടതിന്റെ മധുര കേട്ടോ. എന്നാണ് ആശയേ നീ അമ്മക്കൊരു കുട്ടിയൊക്കെ അല്ലേ അഭിയെ? അവിടെ എല്ലാരും ഉണ്ട്. യെസ്, അതെ പെട്ടെന്നുണ്ടാവും, കണ്ടു വന്നേക്കുക.
പെട്ടെന്നുണ്ടാവും.
എനിക്ക് തരുന്നില്ല ഗൈസ്, എനിക്ക് തരുന്നില്ല. അങ്ങനെ ഒരു വല്യമ്മയായി. ഞങ്ങള് കണ്ടിറങ്ങാണ്.
ഞങ്ങളങ്ങനെ കുട്ടീനെ കണ്ടു. രാമി ഫുള്ള് എന്താ രാമി?
ലാമി എന്ത്? അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ കയറി, കുട്ടീനൊക്കെ കണ്ട് സെറ്റപ്പായി.
കുട്ടിനെ കണ്ടതിന്റെ സന്തോഷത്തിൽ നിന്നാ.
ആണോ സന്തോഷത്തിൽ നിന്ന? അപ്പൊ ഞങ്ങളിതാ നല്ല ശവായ കഴിക്കാണ്. പുതിയ നമ്മളെ ഒരു സംരംഭം തുടങ്ങി, കുട്ടിയുണ്ടായി, ക്രിസ്മസുമാണ്, എല്ലാം സെറ്റപ്പാണ്.
അതെ, കുട്ടി ഉണ്ടായത് ക്രിസ്മസിന്, അവന്റെ സംരംഭം തുടങ്ങിയത് ക്രിസ്മസിന്.
എല്ലാം
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം ടൈം 10:30 ആയിട്ടോ. അപ്പോൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ഞങ്ങളെ തിന്നില്ല ഒക്കെ പാപ്പ.
ഹൈ, അപ്പോൾ വീഡിയോ പിറ്റേ ദിവസമാണ് കേട്ടോ വൈൻഡപ്പ് ചെയ്യണത്. രാവിലെ തന്നെ എണീറ്റ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും പുതിയൊരാൾ വന്നു. പിന്നെ നമ്മളെ എന്താ പെർഫ്യൂമിൻ്റെ പേജും കാര്യങ്ങളിലെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്, കമൻറ്റിലും പിൻ ചെയ്തേക്കണം. എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും നമ്മളെ ആജി അഹ്സാൻ്റെ സ്പെഷ്യൽ സ്മെല്ലൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ, നമ്മളതായിട്ടുള്ള മേക്ക് ചെയ്തിട്ടുള്ള സ്മെല്ലും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നല്ലേ, നമ്മളെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടണ കമൻറ്റിന് നമ്മളെ വക ഫസ്റ്റത്തെ നമ്മളെ zae_tan perfumes എന്നൊരു സ്പെഷ്യൽ പെർഫ്യൂം നിങ്ങൾക്ക് അയച്ചു തരണമായിരിക്കും കേട്ടോ, സെലക്ട് ചെയ്യണ രണ്ടാൾക്ക്. ഓക്കെ, അപ്പോൾ മാക്സിമം കമൻറ്റും കാര്യങ്ങളും ഇട്ടോളി. എന്തുണ്ടെങ്കിലും ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ആ പേജിക്ക് നമ്മൾ zae_tan perfumes പറഞ്ഞിട്ടുള്ള പേജാണ് കേട്ടോ. അതിക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെസ്സേജ് അയക്കുക, എല്ലാവരും സപ്പോർട്ടാക്കുക, ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.